ഇല്ല.
മുൻകൂട്ടി ആരും പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങളാരും അറിയില്ല, ആരും മുൻകൂട്ടി ഒന്നും പറഞ്ഞിട്ടില്ല.
മുൻകൂട്ടി ആരും പറഞ്ഞില്ല.
മാറാനും താമസം
മഴ ഉണ്ടെന്നല്ല അറിയാം, അത് ഇങ്ങനെ ഒരു
ശ്രദ്ധിക്കാനൊന്നും പറഞ്ഞില്ല അല്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
നിങ്ങൾ ഇവിടെ തന്നെ ഉള്ളതല്ലേ?
ആ, ഇവിടെ തന്നെയാണ് ഇവിടെ. അങ്ങോട്ട് തന്നെ അങ്ങോട്ട് ഉള്ളോട്ട് പോകും.
പിന്നെ അവിടെ ഒരു കഴിഞ്ഞ് പോകാൻ പറ്റുമോ? അങ്ങോട്ട് ആരും കണ്ടുപിടിച്ചാ
വിലങ്ങാട് ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങളായി. രാത്രിയല്ലേ സംഭവം? രാത്രിയല്ലേ? രാത്രിയല്ലേ സംഭവം?
ആ, എല്ലാവരും ഓരോ വീട്ടിൽ ഉറങ്ങുന്നതായോണ്ടല്ലേ, നടന്നിങ്ങനെ അങ്ങ് പറമ്പിലെല്ലാം പോയില്ലേ. അപ്പം പിന്നെ ആ ഉറങ്ങുന്ന സമയമായതുകൊണ്ട്, ആളില്ലാത്ത സമയമായതുകൊണ്ട് രക്ഷപ്പെട്ടു കുറേ ആൾ.
അല്ല, ഇവിടെ താമസം വീട്ടിൽ തന്നല്ലേ?
ആ.
ബന്ധു വീട്ടിലേക്ക് മാറി.
കുറേ എല്ലാം ആടുന്ന് മാറ്റിയിട്ട്.
നമ്മളെ മെയിൻ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, മാറി താമസിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
പറഞ്ഞില്ല.
പറഞ്ഞില്ല. പിന്നെ ഇങ്ങനെ ബന്ധു വീട്ടിലേക്ക് ഓലെന്നെ തമ്മാമിൽ മാറി.
ഓല് തമ്മാമിൽ പൊട്ടിയേരെ വേഗം മാറ്റിയാ.
കണ്ടറിഞ്ഞ് മാറി. അത് ശരി, നാട്ടുകാർക്ക് ഇവിടെ കണ്ടറിഞ്ഞ് അവര് മാറിയില്ലേ?
ആ.
ആരും പറഞ്ഞിട്ടല്ല, ഒരാൾ സ്വമേധയാ മാറി.
ആ.
ഇപ്പൊ ഇവിടെ ഒരു ഇതില്ല, അങ്ങോട്ടേക്ക് പോകാനുള്ളൊരു വഴിയില്ലല്ലോ. ഇല്ലില്ല, അത് തന്നെ നമ്മളെ മെയിൻ പാലം അതാ ഇപ്പൊ.
മെയിൻ പാലം തന്നെ ഇപ്പൊ വരുന്നുള്ളൂ. ഇതിലേക്ക് പോകാനുള്ള ഇതില്ല.
ഇത് പൊളിച്ചതാ.
എട്ടോ പത്താട്ടം പൊട്ടി.
പൊളിച്ചതാ.
അങ്ങും പൊട്ടിക്കാ.
രണ്ടാമത്തെ പന്നാട്ടം പൊട്ടിക്കല്ലേ?
ആ, അത് രണ്ടാമത് ആ വിണ്ട് നിന്ന സ്ഥലം പിന്നെ
ആ, പൊളിഞ്ഞു. ഇത്
ഇത് പൊട്ടി പറയാനാവൂല. ഒരു സ്ഥലമല്ല,
രണ്ടിടത്താണ് പൊട്ടിയത്.
രണ്ട് മൂന്ന് സ്ഥലത്താണ്.
പന്നിയേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് ആദ്യം പൊട്ടിയല്ലേ?
ആ, ഇത് വന്ന പന്നിയേരി, മറ്റേത് വായാട് വാളൂക്ക് മലയുണ്ട്.
വാളൂക്ക് പൊട്ടിക്കുന്നു.
അങ്ങോട്ട് ഇന്ദിരാറിന് അങ്ങോട്ട് ഒലിച്ചിന്.
അത് മഴയില്ല വെള്ളം. പൊട്ടിങ്ങനെ മഞ്ഞ പൊട്ടാ.
ഇപ്പൊ ആളപായം?
ആളെ പോയി ഒരാൾ.
ഒരാൾ.
ഒരാൾ മരിച്ചല്ലേ?
ഒരാൾ കണ്ടത്.
ഇവിടെ ഇന്ന് കണ്ടതാ? എവിടെന്നാ കണ്ടേ?
അത് അവിടുന്ന് ഒരു 100-100 കിലോമീറ്റർ.
മരത്തിന്റെ മേലെയാ?
ഇത് പുഴയിൽ, പുഴയിൽ.
ഈ മരമൊക്കെ വരുന്നത് ഈ വെള്ളത്തിൽ ശക്തിയിൽ വരുന്നതല്ലേ ഇങ്ങനെ?
ആ, നല്ല
ആ, നല്ല ശക്തിയിൽ വരുന്നല്ലേ?
ഇത് ഫോറസ്റ്റിൽ കൂടി വന്നല്ലേ?
ആ.
ഇത് മരങ്ങളാ താഴെ.
അപ്പൊ അവിടെ പോയിട്ടില്ല, ആ വീടിന്റെ അവിടെ ഒരു വീട് കണ്ടില്ലേ?
ആ വീടെല്ലാം വന്ന് മരം അടിച്ച് പോയതാ.
ആ, മരം എടുത്ത് പോയതാ. അങ്ങനെയാണ് വീട് പോകുന്നല്ലേ?
അങ്ങനെ വീട്.
ആ.
ആദ്യത്തെ വീട്ടിൽ വന്ന് രണ്ടാമത്തെ വീട്ടിൽ വീടെല്ലാം.
ആ. ശരിക്കും ഈ സ്ഥലത്തിന്റെ പേര്?
ഈ സ്ഥലം ഉരുട്ടി.
ഉരുട്ടി.
വിലങ്ങാട്.
ആ.
വിലങ്ങാട് മല, വിലങ്ങാട് മലയാ.
ആ, ഇതെല്ലാം വിലങ്ങാട് തന്നെയല്ലേ?
വിലങ്ങാട് വിട്ടാ. വിലങ്ങാട് എന്ന് പറയും.
ആ.
ഇത് പുതിയ പാലം. ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞ.
ഏത്, ഈ പാലോ?
ആ.
ഈ കാണുന്ന പാലല്ലേ?
ഈ കാണുന്ന പോലെ.
അപ്പൊ അത് ദാ അവിടെ ഒരു പാലം കാണുന്നില്ലേ? അവിടെ വണ്ടി പോകുന്നേ അപ്പുറം വേറെ പോകുന്നത് അല്ലേ?
അത് ഈ കുറച്ച് അക്കരെ പോന്നു. ആ,
ആ.
അതപ്പുറത്തോട്ട് വേറെ. ആ പാലം.
ഇതിപ്പോ ഇങ്ങനെ ഇത്രയും ശക്തിയായിട്ടാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ഇതാ. പാലത്തിന്റെ ഏകദേശം പകുതി ഇതൊക്കെ ഇവിടെ അടിഞ്ഞുകൂടിയാണ്.
ഇങ്ങോട്ടൊക്കെ തെറ്റിൽ വന്നിട്ട്
ഇതിപ്പോ എങ്ങനെയാ അപ്പോ ഈ റോഡ്?
ഈ റോഡ് ആദ്യത്തെ പഴയ റോഡ്.
പഴയ റോഡ് ഇതല്ലേ?
ആ, അത് പുതിയ വന്നതാണ്.
അത് പുതിയ വന്ന പാലോ? ആ.
ഇത് 2018-ല്.
അപ്പൊ രണ്ട് ഭാഗത്തൂടെയും വെള്ളം വരുന്നുണ്ട് ഇല്ല?
അത് അപ്പുറത്ത് വലിയ റോഡ്.
ആ.
ഇതൊരു വേറെ ഒന്ന്.
ആ, ശരി.
രണ്ട് പുഴയാ, രണ്ടും വലിയ പുഴ തന്നെ. ഇത് നമ്മൾ ആദ്യത്തെ പോക്കിന് ഒലിച്ചു പോയ പാലം.
ആ ആ.
ഈ പാലം പൊളിച്ചപ്പോ അത് അവിടെ കെട്ടി.
ഈ മെയിൻ
മെയിൻ. ആ ആ.
ആ, അത് കിട്ടും.
അപ്പൊ നമ്മള് ഇങ്ങനെ പോയിട്ട് അപ്പുറത്തൊരു വെള്ളം വരുന്നില്ലേ? ആ വെള്ളം കുളിക്കുന്ന കുട്ടികളെല്ലാം പോയി കുളിക്കുന്നില്ലേ?
ഇവിടെ അതന്നെ ഇത്, അതന്നെ ഇത്.
അത് ഈ തന്നെയല്ലേ? അതന്നല്ലേ ഇത്? ആ.
ആ മല അപ്പുറത്ത്.
നാളെ കുറച്ച് അങ്ങോട്ട് ഇറങ്ങുന്നു.
അതപ്പുറത്ത്.
ഇതിങ്ങനെ ഈ മല ഇങ്ങനെ കാരി കിടക്കുന്ന
ഈ റോഡ് എങ്ങനെയാ
ഇങ്ങോട്ടില്ലേ?
ഈ റോഡ്.
കാണുന്ന റോഡ്?
ഇത് ഇപ്പൊ ഇല്ല.
ഇല്ല,
ആ റോഡ് ഒഴിവാക്കി.
ശരി, ദൂരം വരെയുള്ള റോഡ് തന്നെ ഉള്ളൂ അല്ലേ?
10-ാം മൈൽ
ആ, ഇത് പഴയ പാലം. ഇത് പൊളിഞ്ഞപ്പോ അത് കെട്ടില്ലേ. ആദ്യത്തെ പാലം
അത് കാരണം ഇതൊക്കെ
ആ, ഇത് പഴയ റോഡ്, അത് പുതിയ ബ്രിഡ്ജ്. അതിന്റെ പകുതി വന്നാണ് അടിച്ചു പൊട്ടിച്ചത്. ആ, പക്ഷെങ്കിൽ ഇത് കുറേയെല്ലാം പൊട്ടാൻ കാരണം ഈ മരം ഒലിച്ചു വരുന്നില്ലേ? അപ്പൊ അതിന്റെ ശക്തിയിൽ വലിച്ചു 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 കൊണ്ടുവന്നാ.
ആടോ
അവിടെ ഒരു വീട് കണ്ടിട്ടില്ലേ? ഒരു ഒറ്റപ്പെട്ട വീട് കണ്ടിക്ക് ഇനി രാവിലെ വരുന്ന വഴിക്ക്.
സംഭവം ഇവിടെ പൊട്ടാൻ കാരണം അറിഞ്ഞ് ഇവിടെ ആദ്യം ഒരു പീസ് ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയേ.
ആ
അപ്പൊ അതുകൊണ്ട് വെള്ളം അങ്ങോട്ടേക്ക് അടിച്ച്, അത് ആദ്യത്തെ തറയില്ലേ അങ്ങോട്ടേക്ക് അടിച്ചു തരാൻ അവിടെ പൊട്ടി.
ആ
അറിഞ്ഞാടോ ആളൊന്നും പൊട്ടിയില്ലല്ലോ.
ആടെല്ലാം വെള്ളം പോകാൻ പൊട്ടിക്ക് തരാൻ സൗകര്യമുണ്ട്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടി ഇങ്ങനെ പീസുള്ളതുകൊണ്ട് അങ്ങോട്ട് അടിച്ച് കയറി മരത്തിനെ.
അങ്ങോട്ട് അടിച്ച് അങ്ങനെ അടിച്ചു കയറി അങ്ങനെ അങ്ങനെ പകുതി പോയി.
അങ്ങനെ അതങ്ങനെ പക്ഷെ ആടെ കണ്ടില്ല, അതാ
ശരിക്കല്ല, ഇത് ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ് അത് അത്ര ഇതായത്. അല്ലെങ്കിൽ കംപ്ലീറ്റ് അങ്ങ് കയറും.
അത് നോക്കി ശരിക്കും കോൺക്രീറ്റ് എല്ലാം ഉണ്ടാവൂലേ?
അതതിന്റെ അത് അത്രയും ശക്തി ഉണ്ടോ അവിടെ?
നമ്മൾ വരുന്നേരം എത്ര പീസ്.
ഇവിടുത്തെ MLA അഴിമതി കാണിക്കാത്ത എന്തോ പാലം
അതാ ഞാൻ പറഞ്ഞേ, അതാ ഞാൻ പറഞ്ഞേ, ഇത്ര ഇത് ഹൈറ്റുള്ളതുകൊണ്ടാണ് അതിപ്പോ അത്രയായത്. ആ താഴെ കംപ്ലീറ്റ് ഇതും കൊണ്ട് പാലവും കൊണ്ടുപോയ.
തന്നെ പോലീസുകാർ തന്നെയാണ് മൊത്തമുള്ളത്.
പോലീസും മറ്റേ നാട്ടുകാരും എല്ലാവരും ഉണ്ട്.
നാട്ടുകാരും. ഇപ്പൊ ക്ലീനിങ് കാര്യങ്ങളും ഇപ്പൊ മണ്ണിടിച്ചിലായിട്ട് പിന്നെ കുറെ വൃത്തിയാക്കലും പിടിക്കലൊക്കെ ഉണ്ടാവല്ലോ.
അതെല്ലാവരും വന്നു.
എല്ലാവരും ഒത്തൊരുമയോടെ കൂടിയിട്ട് ചെയ്തല്ലേ? പിന്നെ സഹായം കാര്യങ്ങൾ അങ്ങനെയൊക്കെ എല്ലാം.
ഭക്ഷണ സാധനങ്ങളെല്ലാം ഓരോരുത്തർ ക്യാമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്.
ക്യാമ്പ് എവിടെ വരുന്നത്?
ക്യാമ്പ് വിലങ്ങാടുണ്ട്.
ഇതിന്റെ മേലെ തന്നെ ക്യാമ്പ് വരുന്നത്?
ആ, ഇതിന്റെ മേലെ.
താഴത്തൊക്കെ ആളിറക്കിയിട്ടില്ല?
താഴത്തുണ്ട്. താഴത്ത് അത് മാത്രമല്ല, മലയുള്ള ആദിവാസി കുടുംബങ്ങൾ ഇപ്പൊ പുതിയ വീടുണ്ട്. പുതിയ വീടിലേക്ക് താക്കോല് കൈമാറിയിട്ടില്ല. ഇപ്പൊ കൈമാറി എല്ലാവർക്കും കൊടുത്തു.
അല്ല, ഇപ്പൊ ഏകദേശം എത്ര വീട് പോയി അറിയാവോ?
മലയിൽ ഒരു ആറേഴ് വീട് പോയി.
പോയി.
ആറേഴ് വീടുകൾ പോയി.
ആറേഴ് വീടുകൾ.
ആറേഴ് കുടുംബങ്ങൾ ഇപ്പൊ ഇനി പരിപാടിയിലായി.
ആ, പുതിയ വീട്.
ആടെ രണ്ട് പോരാ.
വീട് ഫുള്ളായിട്ട് പോയി, ആറേഴ് വീട്. ഇനിയിപ്പോ അതുപോലെ ഇങ്ങനെ പൊളിഞ്ഞു നിൽക്കുന്ന സാധനങ്ങളുണ്ട്. ഇപ്പൊ ആ താഴത്തെ വീട് കണ്ടില്ലേ?
ആടെ താഴെ ഒരു രണ്ട് പോര, ആടെ വെള്ളം കയറിയില്ല, ആടെ ഇപ്പം ആരും ഇല്ല. ആടെ വേറെ അപ്പുറത്ത്.
വീടുകളൊക്കെ.
12 കോഴി എല്ലാം പോയി. പോരന്റെ ബാക്കി അല്ലേ?
ആ, അതാ ആടും കോഴിയെല്ലാം ഇതായി.
എല്ലാം പോയി.
കുറെ മൃഗങ്ങൾ നായിപ്പിക്കില്ലേ?
ഇതിപ്പോ ഇനിയിപ്പോ പോയി കണ്ടിട്ട് ഇവിടുന്ന് മേലോട്ട് ഈ മഞ്ഞച്ചീളി എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടുന്ന് ഒരാൾ മിസ്സിംഗ് ആയി.
മിസ്സിംഗ് ആയതല്ലേ?
ഒരു മാഷ.
അല്ല, ഒരാളല്ല ഇപ്പൊ മിസ്സിംഗ് കേസ്, മിസ്സിംഗ് കേസ് ഉണ്ടോ?
ഒരാള്, അയാള് ഇല്ല, അയാളെ മരിച്ചു, മാഷ.
ഈ വീടാണ് ഇവിടെ ഉള്ളത്. എടാ, ഈ വീട് നിൽക്കുന്ന നടക്കിനി. മുഹമ്മദ്, ആദ്യം അങ്ങോട്ട് പോണ്ടേ? ഇവിടുത്തെ വില അവിടെ സംഭവിച്ചവർക്കെല്ലാം ഭക്ഷണവും കാര്യങ്ങളെല്ലാം. ആ. എന്നിട്ട്?
വെള്ളം കഴിക്കില്ലടാ.